السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه وأتباعه إلى يوم الدين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يؤتي الحكمة من يشاء ومن يؤت الحكمة فقد أوتي خيرا كثيرا. صدق الله، صدق الله العلي العظيم، وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. قال نبينا ورسولنا وشفيعنا محمد صلى الله عليه وسلم: خير الدنيا والآخرة العلم، وشر الدنيا وشر الآخرة الجهل. صدق النبي الكريم. ما نلت إن لم تنل علما خلقت له، وإن تنل غيره من سائر النعم. اعلموا أمة سيدنا ومولانا محمد. اللهم صل وسلم وبارك عليه. ഈ മഹത്തായ ആലത്തൂർപടി ദറസിന്റെ വാർഷികത്തിലും മഹല്ല് സംഗമത്തിലും മഹാനായ മർഹൂം കാടേരി മുഹമ്മദ് മുസ്ലിയാർ അവരുടെ നാമധേയത്തിൽ ഉയർത്തപ്പെട്ട ഈ നഗരിയിൽ സമ്മേളിച്ച ബഹുമാന്യരായിരിക്കുന്ന പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, പ്രിയപ്പെട്ട നാട്ടുകാരായ സഹോദര സഹോദരിമാരെ, ഈ മഹത്തായ പരിപാടി സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന മറ്റു ബഹുജനങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം അള്ളാഹുവിന് പൊരുത്തപ്പെട്ട ഒരമലായി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ എന്ന് നമുക്കൊക്കെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. ബഹുമാനികളെ, ഈ മഹത്തായ വേദിയിൽ നിൽക്കുമ്പോൾ അനൽപമായ സന്തോഷവും അതുപോലെ തന്നെ ചാരിതാർത്ഥ്യവുമാണ് ഈ വിനീതനുള്ളത്. മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സമാദരണീയനായ ബഹുമാനപ്പെട്ട എൻ്റെ വന്യഗുരു മഹാനായ മർഹൂം KT ഉസ്താദ് നവ്വറല്ലാഹു മർഖദഹു ആമീൻ. മഹാൻ അവറുകളുടെ ഉസ്താദാണ് നിങ്ങളുടെ ഉസ്താദും ഈ പ്രദേശത്തിൻ്റെ എല്ലാമായ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഫൈസിയുടെ പിതാവിൻ്റെ പിതാവ് മൊയ്തീൻ ഹാജി എന്ന് പറയുന്ന മഹാൻ. ആ മഹാനിൽ നിന്നാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഒക്കെ തന്നെയും ഒരു ഇൽമിൻ്റെ മസ്ദർ അവിടെ നിന്ന് ആരംഭിക്കുന്നു. ചുരുക്കത്തിൽ പറയാ, ബഹുമാനപ്പെട്ട മൊയ്തീൻ ഹാജിയിൽ നിന്ന് ഇൽമു പഠിച്ചതാണ് ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഫൈസിയുടെ പിതാവ് സഈദ് മുസ്ലിയാർ. ആ മഹാനവറുകളെ നാം ഇവിടെ വെച്ച് ആദരിക്കുകയുണ്ടായി. നമ്മുടെ ജീവിച്ചിരിക്കുന്ന എല്ലാ നേതാക്കന്മാർക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെയും അതുപോലെ തന്നെ മറ്റ് നമ്മുടെ എല്ലാ നേതാക്കന്മാർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസോടുകൂടെ ആഫിയത്തോടുകൂടെ ജീവിക്കാനുള്ള എല്ലാ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ മഹാനവറുടെ പിതാവാണ് മൊയ്തീൻ ഹാജി. ആ മൊയ്തീൻ ഹാജിയിൽ നിന്നാണ് എൻ്റെ വന്യഗുരു KT Manu ഉസ്താദ് അവറുകളും അതുപോലെ തന്നെ സയ്യിദ് മുസ്ലിയാർ അവറുകളൊക്കെ ഇൽമു നേടിയത്. രണ്ടുപേരും ഒന്നിച്ചാണ് വേലൂരിൽ പോയത്. അപ്പൊ നമ്മളൊക്കെ ഒരു കുടുംബത്തിലെ അംഗങ്ങളായി അവരുടെ ഇവിടെ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ വല്ലാത്ത ഒരു സന്തോഷവും അതുപോലെ തന്നെ വല്ലാത്തൊരു ചാരിതാർത്ഥ്യവും അനുഭവപ്പെടുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ബന്ധങ്ങളൊക്കെ സുദൃഢമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ദുആ ചെയ്യുകയാണ്. പിന്നെ മറ്റൊന്ന്, ഈ പ്രദേശത്തോടും അള്ളാഹുവിന്റെ മഹത്തായിരിക്കുന്ന അനുഗ്രഹത്തും കൊണ്ട് നമുക്ക് ബന്ധമുണ്ട്. ഈ കാടേരി കുടുംബത്തിന്റെ ഒരംഗം മഹാനായിരിക്കുന്ന അബുൽ കമാൽ കാടേരി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു ആമീൻ അവറുകൾ വിവാഹം ചെയ്തിരിക്കുന്നത് ഇവിടെ പട്ടിക്കാട് ജാമിയ നൂരിയയിലെ ഇപ്പൊ മുദരിസായ ബഹുമാനപ്പെട്ട ബാപ്പു മുസ്ലിയാരുടെ അമ്മായിയെയാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ബാപ്പു മുസ്ലിയാരുടെ പെങ്ങളെ കെട്ടിയ ഒരു ആളും കൂടിയാകുമ്പോ എൻ്റെ അമ്മോശന്റെ വലിയ പെങ്ങളാണ് അബുൽ കമാൽ കാടേരി ഉസ്താദിന്റെ ഭാര്യ. അങ്ങനെ ഈ പ്രദേശത്തുള്ള കാടേരി കുടുംബവുമായിട്ടും ആ പണ്ഡിത കുടുംബവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തുമാത്രം സന്തോഷമാണ്. ഈ ഇൽമിന്റെ ഒരു കേന്ദ്രമാണ് ഈ മഹത്തായിരിക്കുന്ന പ്രദേശവും അതുപോലെ തന്നെ ഇവിടെ ഇപ്പം നടന്നു വരുന്നതൊക്കെ അള്ളാഹു തൃപ്തിപ്പെട്ടതായിരിക്കുന്ന അമലായി നമ്മൾ സ്വീകരിക്കുമാറാകട്ടെ. ഈ നാട്ടുകാർക്ക് പരിശുദ്ധമായിരിക്കുന്ന ദീനിന്റെ ആലിമീങ്ങളുമായി ബന്ധപ്പെടാനും അതുപോലെ തന്നെ അവർക്ക് സേവനം ചെയ്യാനും മുതാലിമുകളുമായി ബന്ധപ്പെടാനും അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തുകൊണ്ട് തങ്ങളുടെ നാട്ടിനെ ലോകത്തിൽ മുഴുവനും പ്രശസ്തമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ നിഅമത്താണ്, വലിയ സന്തോഷം പകരുന്ന കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മതിയായ പ്രതിഫലം നൽകുമാറാകട്ടെ. ആമീൻ. ബഹുമാനപ്പെട്ട സഹോദര സഹോദരിമാരെ, പണ്ഡിത സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ ഇൽമ് വളരെ വിശാലമാണ്. നമുക്കറിയാം, എത്രയോ ഈ ദുന്യാവുള്ള എല്ലാ സമുദ്രങ്ങളും അത് മഷിയാക്കപ്പെടുകയും അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ മരങ്ങളും പേനയാക്കപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ മാ നഫിദത്ത് കലിമാത്തുല്ലാഹ്, അള്ളാഹുവിന്റെ കലിമത്തുകൾക്ക് ഇവിടെ അവസാനമില്ല, അറ്റമില്ല എന്നാണല്ലോ നമ്മൾ പഠിച്ചത്. ഒരിക്കൽ ഖളിർ അലൈഹിസ്സലാമും മൂസ നബി അലൈഹിസ്സലാമും ഒരിക്കൽ ഒരുമിച്ച് കൂടുകയുണ്ടായി. ഒരു പക്ഷേ നിങ്ങൾ പലവരും കേട്ട ഒരു ചരിത്രമായിരിക്കും. അപ്പോഴാണ് ഒരു ഉസ്ഫൂർ വന്നത്. ഒരു ചെറിയ ഒരു കിളി വന്നുകൊണ്ട് എന്ത് ചെയ്യുന്നു അറിയോ? സമുദ്രത്തിൽ നിന്ന് അതിൻ്റെ ആ തൊണ്ടുകൊണ്ട് ഒരിറ്റ് വെള്ളം അത് കൊത്തിയെടുക്കുന്നു. അങ്ങനെ മഹാനായിരിക്കുന്ന ഖളിർ അലൈഹിസ്സലാമിൻ്റെ അടുത്ത് ആ പക്ഷി വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ചു കഴിഞ്ഞേക്ക് അത് പാറിപ്പോവുകയുണ്ടായി. ഈ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട ഖളിർ അലൈഹിസ്സലാം മൂസ നബി അലൈഹിസ്സലാമിനോട് പറയുകയാണ്, നിങ്ങൾക്കറിയുമോ എന്താണ് ആ ഉസ്ഫൂർ പറഞ്ഞത് എന്ന്? ആ ഉസ്ഫൂർ പറഞ്ഞത് മറ്റൊന്നുമല്ല, മൂസ നബി അലൈഹി സ്വലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ഇൽമു കൊടുത്തിട്ടുണ്ട്, അത് ഖളിർ അലൈഹി സ്വലാമിന് കൊടുത്തിട്ടില്ല. ഖളിർ അലൈഹി സ്വലാമിന് ഒരു ഇൽമു കൊടുത്തിട്ടുണ്ട്, അത് മൂസ നബി അലൈഹി സ്വലാമിന് നൽകപ്പെട്ടിട്ടില്ല. എന്നാൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും നൽകപ്പെട്ട ഇൽമ് എനിക്കും നൽകപ്പെട്ടിട്ടില്ല. നിങ്ങൾ നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആലാവിന്റെ ഇൽമ് വളരെ വിശാലമാണ്, വളരെ വിശാലമാണ്. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ എന്ന് ആയത്തുൽ കുർസിയിൽ നമ്മൾ ഓതാറുണ്ട്. ആ മഹത്തായ വചനത്തിന്റെ തഫ്സീറുകളിൽ മഹാന്മാർ ഈ സംഭവം ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ ഇൽമ്, ആ ഇൽമിനെ ഇഹാത്തത്ത് ചെയ്യുക എന്നുള്ളത് ഒരാൾക്കും സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് തന്നെ ഇല്ലാ മാ ശാ അല്ലാഹ്, അള്ളാഹു തആല ഉദ്ദേശിച്ചത് മാത്രമാണ്. മഹാന്മാർ പറയുന്നു, വലാ യഅലമു ജുനൂദ റബ്ബിക്, ഇല്ലാ ഹുവ. അള്ളാഹുവിന്റെ ജുനൂദ്, അള്ളാഹുവിന്റെ സൃഷ്ടികളെ ഇവിടെ ഒരാൾക്കും അറിയാൻ സാധ്യമല്ല. അള്ളാഹുവിന് മാത്രമേ അറിയാൻ കഴിയുള്ളൂ. മഹാന്മാര് പറയുന്നു, ആ മഹത്തായിരിക്കുന്ന ആയത്തിന്റെ തഫ്സീറിൽ കാണാൻ കഴിയും, അള്ളാഹു സുബ്ഹാനഹു വ തആല 40,000 ആലമുകൾ ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന്. 40,000 ആലമുകൾ. നമ്മൾ മനസ്സിലാക്കുന്ന ആലം എന്താണ്? ജിന്നിന്റെയും ഇൻസിന്റെയും, ജിന്നും ഇൻസും അത് രണ്ട് ആലമാണ്. പക്ഷേ പിന്നെയോ മറ്റുള്ള ആലമുകളെല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് അതെല്ലാം അറിയുന്നത്. നിങ്ങൾ നോക്കൂ, അള്ളാഹുവിന്റെ ഇൽമ എത്രമാത്രം വിശാലമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാവിന്റെ ഇൽമ വിശാലമായിരിക്കുന്ന ഇൽമാണ്. ആ ഇൽമിൽ നിന്ന് നേടിയെടുക്കുന്നതിന്റെ ഒരു പരമാവധി ഏറ്റവും ചുരുങ്ങിയതായിരിക്കുന്ന ഒരു സാമ്പിളാണ് ആ ഉസ്ഫൂർ വന്നിട്ട് ആ സമുദ്രത്തിൽ നിന്ന് ഒരിറ്റ് അതിന്റെ തൊണ്ടുകൊണ്ട് കൊത്തിയെടുത്തത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുമാനികളെ, അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കുന്ന ഒരു അമലാണ് ഇൽമെന്ന് പറയുന്നത്. ആ ഇൽമൊരാൾ നേടിയാൽ മൻ അലിമ ഇൽമ മൻ അലിമ ഇൽമ വഅമില ബിഹി അല്ലമല്ലാഹു മാ ലം യഅലം. മഹാനായിരിക്കുന്ന നമ്മുടെ പ്രസിഡന്റ് അവറുകൾ പറഞ്ഞില്ലേ, നിങ്ങൾ വത്തഖുല്ലാഹ വയുഅല്ലിമുകുമുല്ലാഹ്. അള്ളാഹുവിന്റെ കശ്ഫുണ്ടാവാൻ, അള്ളാഹുവിന്റെ ഫൈളാൻ ഉണ്ടാവാൻ, അള്ളാഹു ഇൽമിനെ ഇങ്ങനെ ഇൽഹാമാക്കി തരാൻ, അള്ളാഹു ഇങ്ങനെ ഇൽഖാ ചെയ്യാൻ വേണ്ടതെന്താണ്? ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ നമ്മൾ ഓർമ്മപ്പെടുത്തി തന്നെയാണ് വത്തഖുല്ലാഹ്, അള്ളാഹു തആലാക്ക് തഖ്വ ചെയ്ത് ജീവിക്കുക. അതാണ് മൻ അലിമ ഇൽമ. ഒരാളൊരു ഇൽമ പഠിക്കുകയും വഅമില ബിഹി, അതുകൊണ്ട് അവൻ അമല് ചെയ്യുകയും ചെയ്താൽ അല്ലമല്ലാഹു മാ ലം യഅലം, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ അറിയാത്തതൊക്കെ തന്നെ പഠിപ്പിച്ചു കൊടുക്കും. അത് തന്നെയാണ് കശ്ഫ് എന്ന് പറയുന്നത്, അതുപോലത്തെ അത് തന്നെയാണ് ഫൈലാൻ എന്ന് പറയുന്നത്, അത് തന്നെയാണ് ഇൽഹാം എന്ന് പറയുന്നത്, അത് തന്നെയാണ് ഇൽഖാ എന്നൊക്കെ പറയുന്നത്. അങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലാവിന്റെ അടിയാറുകൾക്ക്, സ്വാലിഹീങ്ങളായിരിക്കുന്ന ആൾക്കാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ട് അവരെ ഉന്നതങ്ങളായിരിക്കുന്ന ദർജകളിലേക്ക് അല്ലാഹു തആല ഉയർത്തിക്കൊണ്ടുപോകാൻ കാരണമായതാണ്. യൂത്തിൽ ഹിക്മത മൻ യശാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചവർക്കാണ് അവൻ ഹിക്മത്ത് ഇൽമു നൽകുന്നത്. സെലക്ടഡ് ആൾക്കാർക്കാണ്. എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമു കൊടുക്കുന്നില്ല. ومن يؤت الحكمة വഖദ് ഊതിയ ഖൈറൻ കസീറ. ഒരാൾക്ക് ഇൽമു നൽകപ്പെട്ടാൽ അവൻ അള്ളാഹു കൊടുക്കുന്നത് അല്പം ഖൈർ മാത്രമല്ല, ഖൈറൻ കസീറ, ധാരാളം ഖൈറുകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഇൽമു നൽകപ്പെടാതിരിക്കുന്ന വ്യക്തിക്ക് നൽകുന്നത്. അത് അമ്പിയാക്കന്മാരുടെ വാരിസീങ്ങളാകുന്ന ഒരു ഉയർന്ന സ്ഥാനത്തേക്ക് അവരെ ഉയർത്തപ്പെടുമ്പോൾ വലിയ ഖൈറാണല്ലോ അത് മുഖേന നമുക്കൊക്കെ ലഭ്യമാകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇൽമിനെ ഒരാൾ സമീപിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇൽമിനെ ആത്മാർത്ഥമായി സ്നേഹിച്ചുകൊണ്ട് ആ ഇൽമിന് വേണ്ടി ഒരാൾ തവാളു ചെയ്യുകയാണെങ്കിൽ മഹാന്മാർ പറയുന്നു, നാലഹു, ഇൽമിന് വേണ്ടി തവാളു, മൻ തവാള ലിൽ ഇൽമി, ഇൽമിന് വേണ്ടി ഒരാൾ മുതവാളിയായി കഴിഞ്ഞാൽ നാലഹു, ആ ഇൽമിനെ അവൻ എത്തിക്കുക തന്നെ ചെയ്യും. അല്ലാത്തവനോ ഒമല്ലം യതവാള, ആരെങ്കിലും തവാളു ചെയ്തിട്ടില്ലെങ്കിലോ ലം യനൽഹു എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അത് സമ്പാദിക്കാൻ സാധ്യമല്ല എന്ന്. അപ്പൊ മുതവാളിയായിക്കൊണ്ട് നല്ല അനുസരണമുള്ള നല്ല വിനയമുള്ള ഒരു വിദ്യാർത്ഥിയായിക്കൊണ്ട് ഒരു ദർസിലങ്ങനെ പഠിക്കുമ്പോൾ ആ മഹാന്മാരായിരിക്കുന്ന ഉസ്താദുമാരുടെ ആ ശിക്ഷണങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് നാം മുന്നോട്ട് പോകുമ്പോൾ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ടതായിരിക്കുന്ന ആ ഇൽമെന്ന സാഗരത്തില് നമുക്ക് അതിൽ നിന്ന് അല്പൊക്കെ നമുക്ക് പിടിച്ചെടുക്കാനും അതിൽ നിന്നൊക്കെ നമുക്ക് ആവാഹിച്ചെടുക്കാനും കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ എന്താണ്? ഖൈറുദ് ദുനിയാ വ ഖൈറുൽ ആഖിറ, ദുനിയാവിലും ഖൈറ്, അതുപോലെ നാളെ ഉഖർവിയ ലോകത്തും ഖൈറ് അൽ ഇൽമു, ഇൽമാണ് എന്ന് ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് ഇൽമുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങളിലും, അതുകൊണ്ടല്ലേ മഹാന്മാര് പറഞ്ഞത് ഫൈനൽ ഇസ്തിഗാല ബിൽ ഇൽമി, ഇൽമു കൊണ്ട് ശുഗുലാകുക എന്ന് പറഞ്ഞത് മിൻ അഫ്ളലി താആത്ത്, മനുഷ്യൻ ചെയ്യുന്ന സുകൃതങ്ങളിൽ വെച്ച് ഏറ്റവും അഫ്ളലായിരിക്കുന്ന കർമ്മമാണ് എന്ന് മഹാന്മാർ വിവരിക്കാൻ കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖൈറുദ് ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ഖൈർ, നാളെ ഉഖ്റവിയ ലോകത്തും ഖൈർ, അത് ഇൽമാകുന്നു. വശർറുദ് ദുനിയാ വശർറുൽ ആഖിറ, നാളെ ഉഖ്റവിയ ലോകത്തെ ചെല്ലുമ്പോഴും ഈ ദുനിയാവിലും നമ്മൾ ജീവിക്കുമ്പോഴും ഏറ്റവും ശർറായിരിക്കുന്നത് എന്താണ്? അൽ ജഹ്ലു, അത് വിവരക്കേടാണ്. നമുക്കറിയാം, വിവരമാണ് മനുഷ്യനെ ഉയർന്ന ഉയർന്ന പദവിയിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് നമുക്കറിയാം. ഇൽമില്ലാത്തവരെ കാക്കാശിന് വിലവെൽക്കാത്ത, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഇൽമില്ലാത്തവന് യാതൊരു സ്ഥാനവുമില്ല. അത് തന്നെയാണ് മഹാനായ കവി മാനിൽ തയില്ലൻ തനൽ ഇൽമൻ ഖുലിഖ്ത ലഹു. മാനിൽത്താനി എന്താണ് സംഭവിച്ചത്? ഇല്ലൻ തനൽ ഇൽമൻ ഖുലിഖ്ത ലഹു, ഇൽമിന് വേണ്ടിയാണ് നീ നിന്നെ സൃഷ്ടിക്കപ്പെട്ടത്. അത് നീ സമ്പാദിച്ചിട്ടില്ല എങ്കിൽ മറ്റെന്താണ് ഈ ലോകത്ത് നീ സമ്പാദിച്ചത്? വൈൻതനൽ ഗൈറഹു മിൻ സായിരി നിഅമി, മറ്റുള്ള എല്ലാം സംഭാവിച്ചാലും നമുക്കൊരുപാട് ഫാക്ടറികളുണ്ട്, ഒരുപാട് വ്യവസായശാലകളുണ്ട്, ഒരുപാട് വാഹന സംശയം അല്ല കെട്ടിട സമുച്ചയമുണ്ട്, വലിയ വാടകക്കാരനാണ്, വലിയ തോട്ടവും തൊടുകയുമുള്ള ആൾക്കാരാണ്. അങ്ങനെ വലിയ സമ്പന്നനാണെങ്കിലും ശരി, ഇൽമില്ല എങ്കിലോ മറ്റെല്ലാ നിഅമത്തുകളുണ്ടായാലും ശരി, നീ ഇൽമിന് വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടത്, അത് നീ സമ്പാദിച്ചിട്ടില്ല എങ്കിൽ പിന്നെ എന്താണ് നീ സമ്പാദിച്ചത് എന്ന് കവി നമ്മോട് ചോദിക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമുക്ക് കിട്ടിയ അവസരം ഇൽമ സമ്പാദിക്കാനും അതുപോലെ തന്നെ ഇൽമിന് വേണ്ടി സേവനം ചെയ്യാനും കിട്ടിയ സന്ദർഭമാണ് ഈ മഹത്തായ ഒരുപാട് ഈ പ്രദേശത്തിന് കിട്ടിയ മഹത്തായ അനുഗ്രഹമാണ്. ഒരുപാട് വലിയ വലിയ മലപോലെയുള്ള മഹാന്മാരായിരിക്കുന്ന പണ്ഡിത ശ്രേഷ്ഠന്മാർ സേവനം ചെയ്ത ഒരു മഹത്തായിരിക്കുന്ന പ്രദേശമാണ്. വലിയ വലിയ പണ്ഡിത മഹത്തുക്കൾ ജീവിച്ച് മൺമറഞ്ഞു പോയ പ്രദേശമാണ്. ഇപ്പോഴും തന്നെ ആ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കേന്ദ്ര മുശാവറ മെമ്പറും അതുപോലെ തന്നെ മതഭൗതിക സമന്വയ വിജ്ഞാനത്തിൽ ഡോക്ടറേറ്റ് നേടിക്കൊണ്ട് വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നമുക്ക് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുറഹ്മാൻ ഫൈസി അവറുകൾ നമുക്ക് നേതൃത്വം നൽകുകയാണ്. അള്ളാഹു ഇനിയും ദീർഘകാലം ഈ മഹത്തായിരിക്കുന്ന ഈ സംരംഭവുമായി കൊണ്ട് മുന്നേറാൻ ഈ പ്രദേശത്തുകാർക്കും നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് ആശംസിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെയും അതിൻ്റെ കീഴിലുള്ളതായിരിക്കുന്ന എല്ലാ കീഴ്ഘടകങ്ങളുടെയും പ്രവർത്തനങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ നല്ല വളവും വെള്ളവും വെളിച്ചവും നൽകിക്കൊണ്ടുള്ള ജീവിതമാകണം നമുക്ക് മുന്നോട്ട് പിന്നെ നയിക്കേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട തങ്ങളവർ ഉണർത്തിയതുപോലെ 28-ാം തീയതി നമ്മുടെ 100-ാം വാർഷികത്തിന്റെ ഉദ്ഘാടന സമ്മേളനം കർണാടകയിലുള്ള ബാംഗ്ലൂരിൽ വെച്ച് നടത്തുകയാണ്. അത് തന്നെ വലിയൊരു ചരിത്ര സംഭവമാക്കി മാറ്റാൻ നമ്മളൊക്കെ അവിടെ എത്തേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. 34 കൊല്ലം കൊണ്ട് 100 ആഘോഷിക്കുന്നത് വിരോധാഭാസമാണ്. അതൊരിക്കലും തന്നെ സമസ്തയിൽ നിന്ന് ഞങ്ങൾ പോന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ നേതാക്കന്മാരൊക്കെ പറഞ്ഞതാണ്. പിന്നെ എങ്ങനെയാണ് നമ്മൾ പറയുന്നത്? ബഹുമാനപ്പെട്ട മഹാന്മാർ പറഞ്ഞു, സമസ്ത പറഞ്ഞത് കേൾക്കാതെ വന്നപ്പോൾ 6 ആൾക്കാരെ പുറത്താക്കിയതാണ് എന്നാണ് നമ്മുടെ റെക്കോർഡിലുള്ളത്. എന്നിട്ട് അവര് പറയുന്നു 36 ആൾക്കാർ, 34 ആൾക്കാർ ബാക്കി, 6 ആൾക്കാർ പോയാൽ സഹോദരന്മാരെ, അതുകൊണ്ട് അത് 34 വർഷം കൊണ്ട് 100 ആഘോഷിക്കുക എന്ന വിരോധാഭാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രചരണം, ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞതുപോലെ അവരുടെ പ്രചരണം കൂടി ഈ മഹത്തായ സമസ്തക്ക് ഒരു പ്രചരണമായി മാറുന്ന ഒരവസ്ഥാവിശേഷമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നേതാക്കളെയും നമ്മുടെ സംഘടനകളെയും നമ്മുടെ ദർസി സംവിധാനങ്ങളെയും ഒക്കെ ഉത്തരോത്തരം പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് ഉയർത്തി അഭിമാനകരമായ മുന്നേറ്റം നടത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ മഹത്തായ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ലഘുവാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.